നടി കൃഷ്ണവേണി വിടവാങ്ങി. മരണം വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന്. എൻ ടി ആറിനെ സിനിമയിലെത്തിച്ച പ്രധാന നടി. നൂറ് വയസ്സു കഴിഞ്ഞപ്പോഴാണ് ക്ഷീണം വന്നത്. ഇപ്പോഴിതാ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. പഴയകാല നടിയും സിനിമാ നിർമ്മാതാവുമായ ശ്രീ കൃഷ്ണവേണി അന്തരിച്ചു. നൂറ്റി രണ്ട് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ആന്ധ്രാപ്രദേശിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയിൽ ജനിച്ച കൃഷ്ണവേണിയുടെ മുഴുവൻ പേര് ജല്ലു കൃഷ്ണവേണി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കച്ച ദേവായനി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. നാൽപ്പതിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്കിലെ സൂപ്പർ താരവും പിന്നീട് മുഖ്യമന്ത്രിയുമായ എൻ ടി രാമറാവുവിനെ സിനിമാ രംഗത്ത് അവതരിപ്പിക്കുന്നത് കൃഷ്ണവേണിയാണ്. മാനദേശം എന്ന ആ സിനിമയിൽ കൃഷ്ണവേണിയും അഭിനയിച്ചിരുന്നു. ഭീഷ്മ, ദക്ഷയാഗം തുടങ്ങി ഒരു ഡസനിലേറെ സിനിമകൾ കൃഷ്ണവേണി നിർമ്മിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്ത് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് ആന്ധ്ര സർക്കാർ രണ്ടായിരത്തി നാലിൽ രഘുപതി വെങ്കയ്യ അവാർഡ് നൽകി ആദരിച്ചിട്ടുണ്ട്. ഭർത്താവ് മേഘരംഗ അപ്പറാവു, മകൾ മേഘ രാജലക്ഷ്മി അനുരാധ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.